പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കുറച്ച് പേരുടെ വീഡിയോ കാണുന്നവർ കുറച്ച് പേരെങ്കിലും എന്നെ അറിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ എൻ്റെ പബ്ലിസിറ്റി ഞാൻ തന്നെ ചെയ്യുകയാണ്. അതാരുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കീശ നിറയ്ക്കാനോ അല്ല. ഞാൻ യൂട്യൂബിൽ ഇടുന്നതെല്ലാം വാട്സാപ്പിലുള്ളവർക്കും മെസ്സഞ്ചറിലുള്ളവർക്കും ഫേസ്ബുക്കിലും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങൾ എന്നെ കുറച്ച് പേരെങ്കിലും അറിയും. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഫേസ്ബുക്കിലൊരു പാട്ട് ഒരു ഭർത്താവും ഭാര്യയും കൂടെ പാടി, നല്ല ഭംഗിയായിട്ട് പാടി. എന്നാൽ അത് അവിടുത്തെ ആ ഡ്രാമ നിങ്ങളെ കാണിക്കാനായിട്ടാണ് പാടിയത്. ആത്മീയമായ ഒരു പാട്ടാണ്. എന്നാൽ അവിടെ അവർ കാണിച്ച ആ വേഷവിധാനം അവരുടെ മൂമെൻറ്റ്സ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ്. അവർക്ക് ബെഡ്റൂം ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ പോട്ടെ, ആ പാട്ട് ഞാനിപ്പോൾ പാടാം. പാടിയതിന് ശേഷം അവരുടെ ആ പാട്ടും അതിൻ്റെ പുറകിൽ അവരുടെ വീഡിയോയും ഞാൻ ഇട്ട് തരാം. രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി, രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി, ദുഃഖങ്ങളെല്ലാം അകലുന്ന രാത്രി, ദുഃഖിതർക്കാശ്വാസമേകുന്ന രാത്രി, നിഹാര ശീതള രാത്രി, സ്വർഗീയ രാത്രി, രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. താരാകുമാരികൾ തൻ സംഗീതമാധുരി താരാപഥങ്ങളിൽ ഉയരുന്ന രാത്രി, തൂമഞ്ഞു പെയ്യുമീ രാത്രി സ്വർഗീയ രാത്രി, രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. ദൈവിക സ്നേഹം മേരിതൻ സുതനായി മണ്ണിൻ്റെ മടിയിൽ മയങ്ങുന്ന രാത്രി, സന്മനസ്സുള്ളോർ തൻ രാത്രി സ്വർഗീയ രാത്രി, രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി, ദുഃഖങ്ങളെല്ലാം അകലുന്ന രാത്രി, ദുഃഖിതർക്കാശ്വാസമേകുന്ന രാത്രി, നിഹാര ശീതള രാത്രി, സ്വർഗീയ രാത്രി. രാത്രി രാത്രി രജതരാത്രി, രാജാതിരാജൻ പിറന്ന രാത്രി.